തുടർച്ചയായിട്ടുള്ള അധികാരത്തിൻ്റെ ദുർവിനിയോഗം ഉപയോഗിച്ചുകൊണ്ട്, പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടലുകളായി. ഇനി വകുപ്പുകൾ ഏതൊക്കെ ചേർക്കാനുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തീവ്രവാദികൾക്ക് ചുമത്തുന്ന വകുപ്പുകൾ വരെ ചുമത്തി. ഞങ്ങളെ അറിയുന്ന സി പി എമ്മാർ പോലും കമ്മ്യൂണിസ്റ്റുകാർ പോലും ഞങ്ങളൊരു ഇത്തരത്തിലുള്ള ആളുകളാണെന്ന് ഇന്നും പറയില്ല, അന്നും പറയില്ലായിരുന്നു. വീടിനകത്ത് പോലീസ് ഒരു മൂന്ന് മാസക്കാലത്തോളം കാവലായിരുന്നു. അദ്ദേഹം അതിനകത്ത് അനാവശ്യമായൊരു ഇടപെടൽ നടത്തിയെന്ന് എനിക്ക് പറയുവാനുള്ളൂ. അദ്ദേഹം മുഖ്യമന്ത്രിയെ പ്രൊട്ടക്ട് ചെയ്തു എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഞാൻ ഒരു കേന്ദ്രബിന്ദുവായി നിൽക്കുകയാണ് മുഴുവൻ ആളുകളെയും ആക്രമിക്കുന്ന തലത്തിലേക്ക്. അവർക്കതൊരു ഹരമാണ്. അവരുടെ പേരിലും കേസുകളുണ്ട്. മുന്നൂറ്റി ഇരുപത്തിനാല് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഇട്ടിട്ട് പോലും അവരെ ഒന്നും ചെയ്തില്ല, മുഖ്യമന്ത്രി സംരക്ഷിച്ചു.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് കണ്ണൂർ ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റായ farzeen majeed. Farzeen മജീദിനെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പന്ത്രണ്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമാനത്തിൽ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന കേസിലെ പ്രതി എന്ന രീതിയിലാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാരങ്ങനെ പരിചയപ്പെടുന്നത് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ. നമ്മൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ് കടക്കുന്നത്. ഇരുപത്തിമൂന്ന് മാസങ്ങൾക്ക് ശേഷം താങ്കൾ തിരുവനന്തപുരത്ത് കാലുകുത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത്തരത്തിലൊരു തിരുവനന്തപുരത്തേക്കൊരു വിലക്ക് ഏർപ്പെടുത്തിയത്?
തുടർച്ചയായ നിയമ പോരാട്ടങ്ങൾ ഒക്കെ ഇന്നലെ കഴിഞ്ഞതുപോലെയുള്ള മന ഓർത്തെടുക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. എന്നാലും തുടർച്ചയായ നിയമ പോരാട്ടങ്ങൾ, ഒരു ഗവൺമെൻറ് ഏതൊക്കെ തരത്തിൽ സ്വന്തം ജനതയെ പ്രതിഷേധിക്കുന്ന ആളുകളെ, പ്രതികരിക്കുന്ന ആളുകളെ ഏതൊക്കെ തരത്തിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവോ അതിൽ നിന്നൊക്കെ നമുക്ക് തിരിച്ച് കയറി വരാൻ സാധിക്കും ഒരു ജനകീയ പിന്തുണയുണ്ടെങ്കിൽ എന്നുള്ളതിനുള്ള ഒരു ഉദാഹരണമാണ് ഇന്ന് ഞാൻ തിരുവനന്തപുരത്ത് നിങ്ങളോട് സംസാരിക്കുന്നത്.
ഈ ഒരു ഇരുപത്തിമൂന്ന് മാസത്തെ ഒരു കാലയളവ് എന്ന് പറയുന്നതൊരു നീണ്ട ഒരു കാലയളവാണല്ലോ. അപ്പോൾ ഇവിടെ പല സുഹൃത്തുക്കളെയും യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലുള്ള സുഹൃത്തുക്കളെയൊക്കെ കാണാൻ സാധിച്ചിരുന്നില്ലല്ലോ.
ഇരുപത്തിമൂന്ന് മാസങ്ങളെന്ന് പറയുമ്പോൾ ഏകദേശം രണ്ട് വർഷത്തോളം ആവാൻ ഒരു മാസം മാത്രം ബാക്കി നിൽക്കുകയാണ്. പല ഘട്ടങ്ങളിൽ പോലും ഒന്ന് തിരുവനന്തപുരത്ത് പല മീറ്റിങ്ങുകൾക്കായാലും സുഹൃത്തുക്കളുടെ കല്യാണമായാലും വളരെ വൈകാരികമായ നിമിഷങ്ങൾക്കിടയിൽ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ വിയോഗമുണ്ടായപ്പോൾ ഒന്ന് തിരുവനന്തപുരത്ത് വരണമെന്ന് തോന്നിയപ്പോൾ പോലും ആഗ്രഹിച്ചപ്പോൾ പോലും വരാൻ സാധിച്ചിരുന്നില്ല. കോട്ടയത്താണ് പിന്നെ പോയി അദ്ദേഹത്തെ ഒന്ന് അവസാനമായി കാണാൻ സാധിച്ചത്. അപ്പോൾ പോലും ഒന്ന് വരാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ പോലും പോലീസിനോട് നിരന്തരം ആവശ്യപ്പെട്ടു. കോടതിയിൽ ഞങ്ങളതിനു വേണ്ടി ആവശ്യപ്പെടുമ്പോൾ പോലീസ് നിരന്തരമായി എതിർക്കുകയായിരുന്നു. ഞാൻ തിരുവനന്തപുരത്ത് കടന്നു വരികയാണെങ്കിൽ അത് വലിയ രൂപത്തിലുള്ള പ്രശ്നങ്ങൾ തിരുവനന്തപുരത്ത് സൃഷ്ടിക്കുമെന്നൊക്കെ പോലീസ് കോടതിയെ ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവസാനം നീതിന്യായ വ്യവസ്ഥ ഞങ്ങൾക്ക് വേണ്ടി കനിഞ്ഞു. തിരുവനന്തപുരത്ത് പോയാൽ പ്രശ്നമില്ല, നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് പോകാമെന്നുള്ള അനുമതി പോലീസ് തരികയായിരുന്നു. മാത്രമല്ല എൻ്റെ പാസ്പോർട്ടുകൾ ഉൾപ്പെടെ തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പാസ്പോർട്ട് കോടതി റിലീസ് ചെയ്തു. അതിന് റിന്യൂവൽ ചെയ്ത് തിരിച്ചു വെച്ച് നമുക്ക് ആവശ്യപ്രകാരം കോടതി അതിനുള്ള അനുവാദം തന്നിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം കോടതി അത് തിരിച്ചറിഞ്ഞുകൊണ്ട് യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് കോടതി മുന്നോട്ട് പോയിട്ടുണ്ട്. മാത്രമല്ല ഒരു രണ്ട് വർഷക്കാലത്തോളമായിട്ട് ഇന്ന് വരെ പോലീസിന് ഞങ്ങളൊരു കുറ്റവാളികളാണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള കുറ്റപത്രം കോടതിയെ സമർപ്പിക്കാൻ പോലും രണ്ട് വർഷത്തിനിടയിൽ സാധിച്ചിട്ടില്ല. അതും കോടതി ചോദിക്കുകയുണ്ടായി. അപ്പോൾ തുടർച്ചയായിട്ടുള്ള അധികാരത്തിൻ്റെ ദുർവിനിയോഗം ഉപയോഗിച്ചുകൊണ്ട് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടലുകളായിരുന്നു. അത് എല്ലാ തരത്തിലും, അത് രാഷ്ട്രീയ തലത്തിലായാലും വ്യക്തി ജീവിതത്തിലായാലും ഒരുപാട് അത് നേരിട്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ തിരുവനന്തപുരത്ത് വരാനും ഇവിടെ നിൽക്കാനൊക്കെ സാധിക്കുന്നത് ഒരു വളരെ സന്തോഷമുള്ള കാര്യമാണ്.
അന്ന് ഈ ഒരു സംഭവം എങ്ങനെയാണ് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
ഞാൻ ആദ്യം പറഞ്ഞത് ഒരു സ്വാഭാവികമായൊരു പ്രതിഷേധവും ഒരു പ്രതികരണവും ആയിരുന്നത്. ഞാനൊരു അധ്യാപകൻ കൂടിയായതുകൊണ്ട് ഞങ്ങൾ ഈ ജില്ലയിലേക്ക് മുഖ്യമന്ത്രി കടന്നു വരികയും, കണ്ണൂർ ജില്ല പോലത്തെ ഒരു ജില്ല ഞാൻ കൂടുതൽ പറയണ്ടല്ലോ, ജില്ലയിലെ മുഖ്യമന്ത്രി ഒരു വലിയ അഴിമതിയിലും മുഖ്യമന്ത്രിയുടെ കുടുംബവും അതിനകത്ത് എസ്പെഷ്യലി മകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അറിയുമ്പോൾ ഒരു പ്രതിപക്ഷ യുവജന സംഘടനയിലെ, ഞാനന്ന് നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു മട്ടന്നൂർ ആയിരുന്ന സമയത്ത്, ഒരു ഇത്ര വലിയൊരു രൂപത്തിലുള്ള അഴിമതിയിൽ ഒരു മുഖ്യമന്ത്രിയും കുടുംബവും മുങ്ങി നിൽക്കും ഒരു പ്രതിപക്ഷ യുവജന സംഘടന എന്നുള്ള രൂപത്തിലൊരു സമരം നടത്തുമല്ലോ. ആ സമരത്തിൻ്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ ഞങ്ങളുടെ സഹപ്രവർത്തകരെ മുഴുവൻ പോലീസും ഡിവൈഎഫ്ഐക്കാരും സി പി എമ്മാരും വേട്ടയാടി ആക്രമിക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നു. ഒരു പ്രതിഷേധം കരിങ്കൊടി കാണിക്കുക, അതൊക്കെ ഇന്നും നിലനിന്നുകൊണ്ട് വന്നൊരു സംവിധാനമാണ്. അതിൽ നിന്നുണ്ടായിരുന്ന ഒരു ആത്മരോഷമാണ് ഈ ഒരു പ്രതിഷേധത്തിലേക്ക് വന്നത്. അല്ലാതെ ഒരു മുൻകൂട്ടി തയ്യാറാക്കിയിരുന്ന ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാർ അതൊന്നുമല്ല. അത് കേവലം നിങ്ങളൊക്കെ കണ്ടതാണ്. കേവലം രണ്ട് മുദ്രാവാക്യത്തിൽ ഒതുക്കിയ ഒരു പ്രതിഷേധത്തെയാണ് കേരളം മുഴുവൻ ഭീകരന്മാരാണ്, ഇവരെ സൂക്ഷിക്കണം, അതുപോലെ കേരളം മുഴുവൻ അതിനെ അടിച്ചമർത്തുന്ന രൂപത്തിലുള്ള അക്രമങ്ങൾ നടത്തി. ഞങ്ങളെയൊക്കെ പേരിൽ ഇല്ലാത്ത ഇനി വകുപ്പുകൾ ഏതൊക്കെ ചേർക്കാനുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തീവ്രവാദികൾക്ക് ചുമത്തുന്ന വകുപ്പുകൾ വരെ ചുമത്തി. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിനൊക്കെ കൃത്യമായ നിരീക്ഷണം നടത്തി അതൊന്നും അർത്ഥമില്ല എന്ന് തെളിയിക്കുന്ന തരത്തിൽ ഞങ്ങൾക്ക് പതിമൂന്ന് ദിവസത്തോളം കിടന്ന് ജാമ്യം ലഭിക്കുകയുണ്ടായി. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഒരു കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ചു എന്നാണ് ആരോപിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനൊരു കുറ്റപത്രം കൊടുക്കുവാൻ ഇന്ന് കേരളം ഭരിക്കുന്നത് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പുമാണല്ലോ. അതിനുപോലും സാധിക്കാത്ത രൂപത്തിലേക്ക് കേരളത്തിൻ്റെ ഈ ഒരു ഗവൺമെൻറ്റും ഈ ഒരു ഇടതുപക്ഷവും മാറുമ്പോൾ ജനകീയമായ കോടതിക്കകത്ത് ജനങ്ങൾ ഇത് മുഴുവൻ തിരിച്ചറിയുന്നുണ്ട്. രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും ഇതൊക്കെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പോലും വന്ന് സംശയം ഉണ്ടായിരുന്നു ഞങ്ങൾ എന്തിന് കയറി എന്നുള്ളത്. പക്ഷേ ഇന്നത് കൃത്യമായി വെളിപ്പെട്ടുകൊണ്ടിരിക്കുക.
അന്ന് സ്കൂളിൽ ഡ്യൂട്ടിയിലായിരുന്നോ താങ്കൾ? അതിന് ശേഷമാണോ ഇത്?
ഞാൻ സ്കൂളിനകത്തു നിന്നും ലീവ് എടുത്തിട്ടാണ് ലീവ് എടുത്തിട്ടാണ് ഞാൻ ആഫ്റ്റർനൂണാണ് ഇറങ്ങിയത്. അതൊക്കെ കൃത്യമായി ഒരുപാട് വട്ടം അത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് സാധിക്കാത്തത് ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ചെയ്തു. മാസങ്ങളോളം സസ്പെൻഡ് ചെയ്യപ്പെട്ടു, പിന്നെ തിരിച്ചെടുത്തു മാനേജ്മെൻറ്റ്. അതിനുശേഷം പിന്നെയും വേട്ടയാടലുകൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പറ്റാത്ത കാര്യങ്ങളൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സത്യം ഒരു നാൾക്ക് പുറത്തു വരും. ഞങ്ങളെ അറിയുന്ന സി പി എമ്മാർ പോലും കമ്മ്യൂണിസ്റ്റുകാർ പോലും ഞങ്ങളൊരു ഇത്തരത്തിലുള്ള ആളുകളാണെന്ന് ഇന്നും പറയില്ല, അന്നും പറയില്ലായിരുന്നു. പക്ഷേ പല രൂപത്തിലും പല കോണുകളിൽ നിന്നും അങ്ങനെ ഒരു ചിത്രീകരണം നടന്നു. പിന്നീടത് മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് തന്നെ സാധിച്ചിട്ടുമുണ്ട്.
ഈ നവീൻ എങ്ങനെയാണ് താങ്കളുടെ ഒരു ഗ്യാങ്ങിലേക്ക് വരുന്നത്?
ഒരു ഗ്യാങ് ഒന്നുമല്ല. നവീൻ യൂത്ത് കോൺഗ്രസിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഞാൻ അവിടെ നിയോജകമണ്ഡലം പ്രസിഡന്റ്. അപ്പോൾ ഞങ്ങൾ അടുത്ത ആത്മബന്ധമുള്ള സുഹൃത്തുക്കളാണ് വർഷങ്ങളായിട്ട്. അപ്പോൾ തൊട്ടടുത്ത് നവീനാണ് മട്ടന്നൂർ പ്രദേശത്തുള്ളത്. അപ്പോൾ നവീൻ കൂടെ വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനകത്തൊരു ഗ്യാങ്ങായി മുൻകൂട്ടി തീരുമാനിച്ചൊന്നല്ല. അപ്പോൾ നവീൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കും ഒരുപാട് പ്രശ്നങ്ങൾ, നവീൻ ഒരു ബാങ്കിൻ്റെ സെക്രട്ടറിയാണ്, ഒരുപാട് പ്രശ്നങ്ങൾ നവീനും നേരിട്ടിട്ടുണ്ട്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ കണ്ണൂർ ജില്ല പോലുള്ളൊരു ജില്ലക്കകത്ത് നിങ്ങൾക്കറിയാലോ എന്തൊക്കെ തരത്തിൽ നേരിടേണ്ടി വരുമെന്നുള്ളത്.
അതിനുശേഷം താങ്കളുടെ ജോലി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ എത്തി. പിന്നീട് എപ്പോഴാണ് ഈ ജോലിയിൽ പ്രവേശിക്കുന്നത്? ആ ഒരു സമയത്ത് എങ്ങനെയായിരുന്നു ജോലി നഷ്ടപ്പെട്ട സമയത്ത്?
ഒരു വല്ലാത്ത മാനസികമായ വിഷമം സ്വാഭാവികമായിട്ടുണ്ടാവില്ല. നമ്മൾ ഈ നാടിനകത്ത് എത്രയോ ചെറുപ്പക്കാർ ജോലിയില്ലാതെ നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ, പത്ത് ഒരു ചെറുപ്പത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തിനാല് വയസ്സിനകത്ത് ഞാനൊരു അധ്യാപന ജോലിയിലേക്ക് പ്രവേശിച്ച വ്യക്തിയാണ്. അപ്പോൾ പെട്ടെന്ന് ജോലി നഷ്ടപ്പെട്ടു, ഇനി തിരിച്ചു കയറാൻ സാധിക്കുമോ എന്നുള്ള ആശങ്കയുണ്ട്. വ്യക്തിപരമായി അത് ഫാമിലിയിലേക്ക് ഉൾപ്പെടെ ബാധിക്കുന്ന തരത്തിലേക്ക് പോയി. മാത്രമല്ല എൻ്റെ കല്യാണമൊക്കെ ഉറപ്പിച്ച് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അവരുടെ വീടുകളിലും സ്വാഭാവികമായിട്ടുണ്ടാവില്ല ഇത്രയും വലിയ ഒരു ക്രിമിനലാണ് ഗുണ്ടയാന്നൊക്കെ പറയുമ്പം സ്വാഭാവികമായിട്ട് ചിന്തിക്കുമല്ലോ. ആ തരത്തിലേക്കൊക്കെ ഒരു പരിധിവരെ പോയിരുന്നു. പക്ഷേ മാനസികമായി പാർട്ടി പ്രവർത്തകരെയും നിഷ്പക്ഷമായി നിൽക്കുന്ന ഒരുപാട് ആളുകൾ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ വിളിക്കുകയും പിന്തുണ നൽകുകയും അതൊക്കെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഉൾക്കരുത്ത് കൊണ്ടാണ് പിടിച്ചു നിന്ന് പോയത്. ഇപ്പോൾ അങ്ങനെയുള്ളൊരു വലിയ ബുദ്ധിമുട്ടില്ല. എന്നാൽ പോലും ജോലി ചെയ്യുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ തരണം ചെയ്ത് പോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
എപ്പോഴാണ് ജോലിയിൽ എപ്പോഴാണ് പ്രവേശിച്ചത് പിന്നീട്?
ഞാൻ പിന്നീട് ആറ് മാസങ്ങൾക്ക് ശേഷമാണ് പിന്നീട് ജോലിയിൽ പ്രവേശിച്ചത്. അതിനുശേഷം തുടർച്ചയായി നോട്ടീസുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ മാനേജ്മെൻറ്റിനെ നിങ്ങൾ എടുത്തത് ശരിയല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ എൻ്റെ വിദ്യാലയത്തിനകത്ത് ഒരു അധ്യാപകൻ എന്നുള്ള രൂപത്തിൽ വിദ്യാലയത്തിനകത്ത് രാഷ്ട്രീയമില്ല, കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികളും ആ രക്ഷിതാക്കളും നാട്ടുകാരൊക്കെ ആയിട്ടുള്ള ഏറ്റവും നല്ല ബന്ധത്തിലാണ് പോകുന്നത്. അവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ മക്കൾ പോലും അതിനകത്ത് നമ്മളൊരു കുറ്റവാളിയാണെന്നുള്ള രൂപത്തിലൊന്നല്ല കണ്ടു മുന്നോട്ട് പോകുന്നത്. പൂർണ്ണമായ പിന്തുണ എല്ലാവരും നൽകുന്നുണ്ട്.
പതിമൂന്ന് ദിവസത്തെ ജയിൽവാസം അനുഭവിച്ചു. അതിനുശേഷമാണോ വിവാഹം നടക്കുന്നത്?
അതെ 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 വിവാഹം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മൂന്നിനായിരുന്നു. അതിന് കുറച്ച് മുൻപാണല്ലോ. ജയിൽവാസം കഴിഞ്ഞു. നിങ്ങൾക്കറിയാലോ, കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരാണ് എൻ്റെ പ്രദേശം. അപ്പോൾ മട്ടന്നൂർ പോലെയുള്ളൊരു പ്രദേശത്ത് സി പി എം എന്തും ചെയ്യാൻ മടിക്കാത്ത, ഞങ്ങളൊക്കെ സുഹൃത്ത് ഷുഹൈബിനെയൊക്കെ വെട്ടിക്കൊലപ്പെടുത്തിയ ഒരു നാടും പ്രദേശവുമാണ്. എൻ്റെ ആത്മസുഹൃത്തായിരുന്നു. അപ്പോൾ വീടിനകത്ത് പോലീസ് ഒരു മൂന്ന് മാസക്കാലത്തോളം കാവലായിരുന്നു. ഞങ്ങൾ തുടർച്ചയായി ഞങ്ങൾ പോകുന്ന സ്ഥലത്തൊക്കെ പോലീസിൻ്റെ ഒരു നിരീക്ഷണമുണ്ടായിരുന്നു. അതൊരു പക്ഷേ കണ്ണൂർ ജില്ലയുടെ ആ ഒരു സാഹചര്യം മനസ്സിലാക്കിയിട്ടായിരിക്കാം അന്നത്തെ കമ്മീഷണർ അതിനു വേണ്ടി തയ്യാറായത്. അപ്പോൾ ജയിൽവാസത്തിനകത്തും ഫാമിലി വൈഫും ഒക്കെ നൽകുന്നൊരു വലിയ പിന്തുണ ആ സമയത്തുണ്ടായിരുന്നു. അന്ന് കല്യാണം കഴിഞ്ഞിട്ടില്ല, എന്നാൽ പോലും അവൾ നൽകിയൊരു വലിയ പിന്തുണയുണ്ടായിരുന്നു. വീടിനകത്ത് ഉമ്മയും ഉപ്പയും സഹോദരന്മാരൊക്കെ ഒരു വലിയ പിന്തുണയായിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിനകത്തെ എന്താണ് ഇതെന്ന് തിരിച്ചറിയാൻ പാകമുള്ള മുഴുവൻ ആളുകളും പിന്തുണയാണ് നൽകിയത്. വിമാനത്തിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു മുട്ടുസൂചി പോലും വിമാനത്തിനകത്ത് കയറാൻ സാധിക്കാത്ത ഇന്നത്തെ ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ എങ്ങനെ ഒരാളെ കൊല്ലാൻ സാധിക്കും? അത് കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ചോദിച്ചാണ്, നാവ് കൊണ്ടാണോ ഇവർ മുഖ്യമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് മറുപടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏതൊക്കെ തരത്തിലും ആളുകളെ വളച്ചൊടിക്കുന്ന രൂപത്തിലേക്ക് ഒരു ഗവൺമെൻറ് പോകുമ്പോൾ പ്രതിഷേധിക്കുന്ന മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവായ നമ്മുടെ ഇന്ത്യ രാജ്യത്തിനകത്ത് ഗാന്ധി പ്രതിഷേധക്കാരെ നേരിട്ടത് കരിങ്കൊടിയുമായി ഗാന്ധിക്കെതിരെ നീങ്ങിയപ്പോൾ ആ കരിങ്കൊടി വാങ്ങി ഹൃദയത്തോട് ചേർത്ത് വെച്ചൊരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ ഇന്ത്യയിലൊരു ജനാധിപത്യ സംസ്ഥാനത്തെ ഒരു ഭരണകൂടം പ്രതിഷേധിക്കുന്നവരെ മുഴുവൻ ആക്രമിച്ചും വേട്ടയാടിയും ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങളൊക്കെ ഇതേ രൂപത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ളതാണ് അതിന് മറുപടിയായി പറയാനുള്ളത്.
അന്ന് സഖാവ് ഇ പി ജയരാജൻ വിമാനത്തിൽ നിന്നും പിടിച്ചു തള്ളിയ ഒരു സീനുണ്ടായിരുന്നു. അതെങ്ങനെയാണ്?
അത് ഇന്ന് ഇന്നത്തെ സമൂഹത്തിനകത്ത് ജനങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും ഇ പി എന്താണ് ചെയ്തത് എന്നുള്ളത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സാഹചര്യങ്ങളും അവസ്ഥയൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണല്ലോ ഇത്. അദ്ദേഹം അതിനകത്ത് അനാവശ്യമായൊരു ഇടപെടൽ നടത്തി എന്നേ എനിക്ക് പറയുവാനുള്ളൂ. അദ്ദേഹം മുഖ്യമന്ത്രിയെ പ്രൊട്ടക്ട് ചെയ്തു എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഞങ്ങൾ മദ്യപിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതൊക്കെ തെളിയിക്കപ്പെട്ടു, അതൊക്കെ പറയുന്നത് കളവാണെന്നുള്ളത്. പക്ഷേ അദ്ദേഹം അനാവശ്യമായൊരു ഇടപെടൽ നടത്തി. ആ ഇടപെടലിലൂടെ അദ്ദേഹത്തിന് തന്നെയാണ് കോട്ടങ്ങൾ സംഭവിച്ചത്, രാഷ്ട്രീയപരമായും വ്യക്തിപരമായും എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തോട് ഞങ്ങൾക്കാർക്കും വ്യക്തിപരമായി വെറുപ്പോ വൈരാഗ്യമൊന്നുള്ള ആളുകളൊന്നുമല്ല. പക്ഷെ എന്നാൽ പോലും അദ്ദേഹം ഒരു ഇടപെടൽ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഞങ്ങളെപ്പറ്റി പറയുമ്പോൾ മാധ്യമങ്ങളോടൊക്കെ വന്ന് സംസാരിക്കുന്ന സമയത്ത് ഞങ്ങളെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പിന്നീട് തിരുത്തേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ദാരുണമായ സാഹചര്യത്തിലേക്ക് അദ്ദേഹം ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം രാഷ്ട്രീയത്തിനകത്ത് കയറ്റിറക്കങ്ങളുണ്ടാവും. നമ്മൾ പക്ഷേ വ്യക്തിപരമായ ആളുകളെ വേദനിപ്പിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഈ കേസിലെ മൊഴിയെടുപ്പൊക്കെ എങ്ങനെയായിരുന്നു? കാരണം തിരുവനന്തപുരത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. എവിടെ വെച്ചായിരുന്നു, അതെങ്ങനെയായിരുന്നു?
മൊഴി ഞങ്ങൾ ഞങ്ങളെയാണല്ലോ സത്യത്തിൽ ആക്രമിച്ചത്.
ചിത്രീകരണമായിരുന്നുവല്ലോ, തിരിച്ചാണ് അക്രമം നടന്നതെന്നൊക്കെ. പക്ഷേ ഞങ്ങളെ ആയിരുന്നു ക്രൂരമായി ആക്രമിച്ചത്. ഞങ്ങൾ മെഡിക്കൽ കോളേജിനകത്ത് രണ്ട് ദിവസം അഡ്മിറ്റായിരുന്നു. അതിൽ നിന്ന് ശേഷമാണ് ഞങ്ങളെ അറസ്റ്റ് പോലും ചെയ്യുന്നത്. അതൊക്കെ കോടതി ചൂണ്ടിക്കാണിച്ച ഒരുപാട് വസ്തുതകൾ അതിനകത്തുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് വെച്ചിട്ട് മൊഴിയെടുക്കാൻ സാധിക്കില്ലായിരുന്നു ഞങ്ങളെ ഞങ്ങൾ കൊടുത്ത ഇത്. അപ്പോൾ കൊല്ലത്ത് പോലീസ് തിരുവനന്തപുരത്തേക്ക് വിളിച്ചു, പക്ഷേ ഞങ്ങൾ തിരുവനന്തപുരം വന്നില്ല, കോടതി ബെയിൽ കണ്ടീഷൻ ഉള്ളതുകൊണ്ട്. ഞങ്ങൾ കൊല്ലത്ത് വെച്ചിട്ടാണ് മൊഴിയെടുത്തിട്ടുണ്ടായിരുന്നത്. അത് കുറച്ച് മുന്നേ അത് വാർത്തയായിരുന്നു. തിരുവനന്തപുരം വലിയ സ്റ്റേഷനിലെ പോലീസുകാർ കൊല്ലത്ത് പ്രസ് ക്ലബ്ബിൽ വന്ന് പോലീസ് ക്ലബ്ബിൽ വന്നിട്ടാണ് മൊഴിയൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനൊക്കെ അവർ ക്ലീൻ ചീട്ട് കൊടുക്കുകയുണ്ടായിരുന്നത്. ഇ പി ജയരാജനും ഈ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരുണ്ടല്ലോ, അനിലും സുനീഷും ഉൾപ്പെടെയുള്ള ആളുകൾ, അവരിപ്പോഴും ഒരു കേന്ദ്രബിന്ദുവായി നിൽക്കുകയാണ് മുഴുവൻ ആളുകളെയും ആക്രമിക്കുന്ന തലത്തിലേക്ക്. അവർക്കതൊരു ഹരമാണ്. അവരുടെ പേരിലും കേസുകളുണ്ട്. അവരും ഗവൺമെൻറ് സ്റ്റാഫാണ്, ഞാനും ഗവൺമെൻറ് സ്റ്റാഫാണ്. എന്നെ സസ്പെൻഡ് ചെയ്തു, എന്നെ പുറത്ത് നിർത്തി. അവരെ അതേ കേസിനകത്ത് അതേ വകുപ്പുകളിട്ട കോടതി മുന്നൂറ്റിയേഴും മുന്നൂറ്റി ഇരുപത്തിനാല് ഉൾപ്പെടെയുള്ള വകുപ്പുകളിട്ടിട്ട് പോലും അവരെ ഒന്നും ചെയ്തില്ല, മുഖ്യമന്ത്രി സംരക്ഷിച്ചു. പക്ഷെ എന്നാൽ പോലും നീതിന്യായ വ്യവസ്ഥക്ക് മുൻപിൽ ഞങ്ങളും അവരും എല്ലാവരും തുല്യരാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനായാലും ശിക്ഷിക്കപ്പെടണം, അവരായാലും ശിക്ഷിക്കപ്പെടണം. അത് എന്തായാലും അതിൻ്റെ നിയമപരമായ പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.
ഈ ഒരു പ്രശ്നമുണ്ടായതിന് ശേഷം യൂത്ത് കോൺഗ്രസും കോൺഗ്രസും അതായത് നിങ്ങൾ രണ്ടാൾ രണ്ടാളുടെയും ഒപ്പം ഒരുമിച്ച് ഒരുപോലെ നിന്നോ, അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ പേരിലൊരു ഗ്രൂപ്പ് തർക്കമോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടായോ?
ഒരിക്കലുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമൊക്കെ കണ്ണൂർ ജില്ലയുടെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാം. ഞങ്ങൾ അവിടെ ചോരയും നീരും കൊണ്ട് പാർട്ടി പ്രവർത്തനം നടത്തുന്നവരാണ്, മട്ടന്നൂർ പോലെയുള്ള പ്രദേശത്തുൾപ്പെടെ. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമോ ഇതല്ല ഞങ്ങളന്ന് ചെയ്തിരുന്നത്. ഒരു ഇത്രയും വലിയൊരു മുഖ്യമന്ത്രി ഒരു അഴിമതി നടത്തുമ്പോൾ അതിനെതിരെയുള്ളൊരു പോരാട്ടമായിരുന്നു. അത് രണ്ട് മുദ്രാവാക്യത്തിൽ ഒതുക്കി എന്നുള്ളത് ഞങ്ങളെ അറിയുന്ന കേരളത്തിലെ മുഴുവൻ പാർട്ടി പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ മുഴുവൻ നേതാക്കന്മാരും ഒറ്റക്കെട്ടായി. നിങ്ങൾ ഇതുവരെ കേരളത്തിൻ്റെ ചരിത്രത്തിലെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ എനിക്കറിയില്ല, പക്ഷേ ഒറ്റക്കെട്ടായി ഞങ്ങളെ കൂടെ നിന്നു ആത്മാർത്ഥമായി. അതിനകത്ത് കെ പി സി സി പ്രസിഡൻ്റായാലും പ്രതിപക്ഷ നേതാവായാലും മറ്റ് എല്ലാ നേതാക്കന്മാരായാലും ഞങ്ങളെ കൂടെ നിന്നു. യൂത്ത് കോൺഗ്രസും കെ യു സിയും അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് ഷാഫി പറമ്പിൽ ഉൾപ്പെടെ വൈസ് പ്രസിഡന്റ് റിജിൽ മാക്കുറ്റി ഉൾപ്പെടെയുള്ള കെ എസ് ശബരിനാഥ് തിരുവനന്തപുരത്തെ ശബരിയെ ഉൾപ്പെടെ അന്ന് പ്രതിയേർക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. മൂന്നാം പ്രതി ഇന്നും ശബരിനാഥാണ്. ആ രൂപത്തിലേക്ക് പോയപ്പോൾ മുഴുവൻ പാർട്ടിയും ഞങ്ങളെ കൂടെ നിന്നു ആത്മാർത്ഥമായി. അതിനകത്ത് പതിമൂന്ന് ദിവസം കൊണ്ടാണ് ഒരു മുഖ്യമന്ത്രിയെ കൊലപ്പെടുത്താൻ പോകുന്ന പ്രതികളെന്നുള്ള ആളുകൾക്ക് ജാമ്യം പോലും ലഭിക്കുന്നത്. അതിനൊക്കെ പാർട്ടിയുടെ കൃത്യമായ ഇടപെടലുണ്ടായിരുന്നു. അതിനുശേഷവും തുടർന്നും എന്നെ വേട്ടയാടി. കാപ്പ കേസിൽ ഉൾപ്പെടെ പ്രതിയാക്കണം, ഞാൻ വലിയ ഗുണ്ടയാണെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ വെച്ചിട്ട് പ്രസംഗിച്ചു. അതിന് പ്രതിപക്ഷ നേതാവ് മറുപടി നൽകി. ഒരു മുഖ്യമന്ത്രിയെ പോലെയുള്ള ആളുകൾ എന്നെ പോലെയുള്ള ഒരാളെ ഇത്രയും വലിയ ഗുണ്ടയാണെന്നൊക്കെ ചിത്രീകരിക്കുന്ന തലത്തിലേക്ക് പോകുമ്പോൾ അതൊക്കെ വലിയ രൂപത്തിൽ മാനസികമായി പ്രയാസങ്ങൾ ഉണ്ടാക്കിയാലും പിന്നീട് അതൊക്കെ മാറി വരുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പാർട്ടിയും പാർട്ടി പ്രവർത്തകരും, പാർട്ടിയുടെ പ്രവർത്തകരാണ് ഏറ്റവും കൂടുതൽ നമ്മളെ പിന്തുണ എന്ന് മാനസികമായ പിന്തുണ എന്ന് പറയുന്നത്. അത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള പാർട്ടിയുടെ പ്രവർത്തകർ വിളിച്ച് പിന്തുണ അറിയിക്കുമ്പോൾ അതൊരു വലിയ അറിയിക്കാൻ പറ്റാത്ത പിന്തുണ തന്നെയായിരുന്നു.
കണ്ണൂരിലെ ഒരു യുവ നേതാവ് എന്ന നിലയിലും വരുന്ന ആളുകളിൽ മുഖ്യമന്ത്രിയോ മന്ത്രിയോ എം എൽ എ ഒക്കെ ആവാൻ സാധ്യതയുള്ള ഒരു യുവ നേതാവ് എന്നുള്ളൊരു ആംഗിൾ നോക്കുകയാണെങ്കിൽ കണ്ണൂരിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞങ്ങളൊക്കെ സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ ചാനലിന് മുമ്പിലൊക്കെ നമുക്ക് എന്തും പറയാം. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഇന്നത്തെ സാഹചര്യം അത് ഈ രാജ്യത്തിന് വേണ്ടി പടവെട്ടുന്ന രാഹുൽ ഗാന്ധിയുടെ പിന്നിൽ അണിനിരക്കുന്നൊരു പോരാട്ടമാണ്. ഒരു പക്ഷേ രണ്ടാം സ്വാതന്ത്ര്യ സമരമെന്ന് തന്നെ പറയാം. ഒന്നാം സ്വാതന്ത്ര്യ സമരം നെഹ്റുവും ഗാന്ധിയൊക്കെ നേതൃത്വം നൽകുമ്പോൾ ഒരിക്കലും ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഭരണത്തിൽ നിന്ന് പോകുമെന്ന് അറിഞ്ഞിട്ടല്ല സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയത്. ഒരുപാട് ആളുകൾ ജീവൻ പോലും നഷ്ടപ്പെട്ട് നടത്തിയൊരു പോരാട്ടമായിരുന്നു. പക്ഷേ നാൽപ്പത്തിയേഴ് മുതൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയും അതിനുശേഷം പത്തറുപത്തഞ്ച് വർഷക്കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ മുഴുവൻ ഭരിച്ചു. പക്ഷേ അതിനു മുൻപുള്ള ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവർ ഭരണമോ അധികാരമോ ഒന്നും അവർക്ക് ലഭിച്ചിരുന്നില്ല. അതേ സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ കോൺഗ്രസ് ഇന്ന് എത്തി നിൽക്കുമ്പോൾ കോൺഗ്രസിന് വേണ്ടി പടപെട്ടുക എന്നുള്ളതാണ് ഞങ്ങളെപ്പോലെയുള്ള സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഇന്നത്തെ ധർമ്മം എന്ന് പറയുന്നത്. അതിന് അതിനപ്പുറത്തോട്ട് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ പോലെയുള്ള പ്രദേശത്ത് നിങ്ങൾക്കറിയാം, അതുപോലെ അറുപത്തൊന്നായിരം വോട്ടിന് ഒരു എം എൽ എ സൃഷ്ടിച്ചെടുക്കുവാൻ സാധിച്ചെടുത്തൊരു മണ്ഡലമാണ്. പക്ഷേ ആ മണ്ഡലത്തിൻ്റെ സാഹചര്യമൊക്കെ ഇന്ന് മാറി വരുന്നുണ്ട്. ഞങ്ങൾക്കൊരു പഞ്ചായത്ത് മെമ്പർ പോലും ആവാൻ സാധിക്കാത്ത ഒരു മണ്ണിൽ നിന്നാണ് ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പതാകവാഹകരായി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളൊക്കെ പിടിച്ചെടുക്കുന്ന സാഹചര്യത്തിലേക്ക്, മട്ടന്നൂർ മുനിസിപ്പാലിറ്റി പോലും പിടിച്ചെടുക്കുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നുണ്ട്. അതിന് ആത്മാർത്ഥമായി പ്രവർത്തിക്കും. അതിൻ്റെ കൂടെ ഒരുപാട് ആളുകൾ പാർട്ടി പ്രവർത്തകരായിട്ടും നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ച് വരും കാലങ്ങളിൽ നമുക്കൊക്കെ ഇതിൻ്റെ കൂടെ നിൽക്കാമെന്ന് മാത്രമേ ഇപ്പോൾ പറയുവാനുള്ളൂ. നമ്മൾ എന്താവുമെന്നൊന്നും ഇപ്പോൾ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഷാഫിക്ക് ജയിക്കോ? പേഴ്സണലായിട്ട് ചോദിക്കും.
നൂറ് ശതമാനം ഞങ്ങളെ എം എൽ എ ആണല്ലോ അവിടെ പോയി മത്സരിക്കുന്നത്, ശൈലജ ടീച്ചർ. അപ്പോൾ ഒരു ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ബഹുമാന്യനായ ഷാഫി പറമ്പിൽ ജയിക്കും. അത് എന്താണ് എം എൽ എ എന്ന് തിരിച്ചറിവ് ഞങ്ങൾക്ക് മട്ടന്നൂർ പോലെയുള്ളൊരു പ്രദേശത്തെ എം എൽ എ ആയിരിക്കുമ്പോൾ അവിടുത്തെ ഒരു സാധാരണ ഒരു പ്രവർത്തകനായി നിൽക്കുമ്പോൾ എനിക്കറിയാലോ, നൂറ് ശതമാനം ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ ജയിക്കും. അതിനുള്ള മുന്നൊരുക്കങ്ങളായി നടത്തിയിട്ടാണ് സി പി എമ്മും ഇടതുപക്ഷമൊക്കെ ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും നമുക്ക് ഈ ഒരു അഭിമുഖം അവസാനിപ്പിക്കേണ്ടത് ഒരു തിരുത്തലോട് കൂടിയാണ്. കാരണം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞു പ്രതിയായി അറിയപ്പെടുന്ന എന്ന്. എന്നാൽ പിണറായി പോലീസിനാൽ പ്രതിയാക്കപ്പെട്ട ഒരു യുവ നേതാവാണ് farzeen majeed എന്ന് പറഞ്ഞുകൊണ്ട് ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.